ബിഗ് ബോസ് ഹൗസിലെ ഇന്നലെ രാത്രിത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ജാസ്മിൻ്റെ തൊട്ടടുത്ത ബെഡിൽ തന്നെ ഗബ്രി കിടപ്പുണ്ട്. ജാസ്മിനെ തന്നെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഇരുവരും സംസാരിക്കുന്നു. എപ്പോഴത്തെയും പോലെ തന്നെ ഗബ്രി ജാസ്മിനോട് I love you, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുകയാണ്, നിനക്ക് പുറത്ത് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നീ ഇറങ്ങിക്കഴിയുമ്പോൾ അവളോട് എന്നെക്കുറിച്ച് എന്ത് പറയും എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഗബ്രി പറയാണ്, എനിക്ക് അവളെ വളരെ ഇഷ്ടമാണ്, അവളോട് ഞാൻ നിന്നെക്കുറിച്ച് പറയും, നീ എനിക്ക് നല്ലൊരു ഫ്രണ്ടായിരുന്നു എന്നൊക്കെ തന്നെ അവളോട് പറയുമെന്ന് ഗബ്രി പറയുകയാണ്. പിന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുന്നൊരു കാര്യം കൂടെ ഗബ്രി പറയുന്നുണ്ട്. അവളുമായി എനിക്ക് റിലേഷൻ ഉണ്ടെങ്കിൽ തന്നെ അവളുമായി ഞാൻ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല, പക്ഷേ ഇവിടെ ഞാൻ നീയുമായാണ് ഒരുമിച്ച് ജീവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിന്നെ എനിക്ക് മറക്കാനാവില്ല എന്നൊക്കെ ഗബ്രി ജാസ്മിനോട് പറയുകയാണ്. അപ്പോൾ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുകയാണ്, എന്ത്, ഞാൻ നിന്റെ ഭാര്യയൊന്നുമല്ലല്ലോ ഇങ്ങനെയൊക്കെ പറയാൻ എന്ന് ഗബ്രിയോട് ജാസ്മിൻ ചോദിക്കുന്നു. അപ്പോൾ ഗബ്രി വീണ്ടും പറയുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ജാസ്മിൻ ആ ഒരു വിഷയത്തിൽ നിന്നും തെന്നി മാറാൻ ശ്രമിക്കുകയാണ്. ശരിക്കും ജാസ്മിൻ പെട്ടുപോയ അവസ്ഥയാണെന്ന് തന്നെ പറയാം. ശരിക്കും ഗബ്രിക്ക് പുറത്തൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അതോ ജാസ്മിനെ തന്നെ ഗബ്രി ലവ് ചെയ്യുകയാണോ എന്നുള്ളതൊക്കെ നമുക്ക് പുറകെ തന്നെ അറിയാം.